ചെങ്കോട്ട സ്ഫോടനത്തിൽ NIA അന്വേഷണം തുടരുന്നു. അഡീഷണൽ ഡയറക്ടർ ജനറൽ വിജയ് സാഖറയുടെ നേതൃത്വത്തിലുള്ള 10 അംഗ സംഘമാണ് അന്വേഷിക്കുന്നത്. ഒരു IG, 2 DIGമാർ, 3 SP-മാർ തുടങ്ങിയവർ ഉൾപ്പെടുന്നതാണ് അന്വേഷണ സംഘം. ചെങ്കോട്ടയിൽ സന്ദർശകരുടെ പ്രവേശനം 3 ദിവസത്തേക്ക് തടഞ്ഞിട്ടുണ്ട്. ലാൽകില മെട്രോ സ്റ്റേഷന്റെ വയലറ്റ് ലൈൻ സുരക്ഷാ കാരണങ്ങളാൽ DMRC അടച്ചിട്ടുണ്ട്. ആക്രമണം തന്നെയാണോ അതോ അബദ്ധത്തിൽ സംഭവിച്ച സ്ഫോടനമാണോ അതോ കൂട്ടാളികൾ പിടിയിലായതിന്റെ പരിഭ്രാന്തിയിൽ സ്ഫോടനം ഉണ്ടാക്കിയതാണോ തുടങ്ങിയ സംശയങ്ങൾക്ക് അന്വേഷണത്തിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. പല കാരണങ്ങളാണ് സ്ഫോടനം അബദ്ധത്തിൽ സംഭവിച്ചതാണോ എന്ന സംശയത്തിന് ഇടവച്ചിരിക്കുന്നത്. ഒന്നാമതായി, ചാവേർ ആക്രമണത്തിന്റെ രീതിയിൽ കാർ അതിവേഗതയിൽ ഓടിച്ചിടിച്ചല്ല സ്ഫോടനമുണ്ടായത്. പിന്നെ കാറിലുണ്ടായിരുന്ന സ്ഫോടക വസ്തുക്കൾ ബോംബ് രൂപത്തിലേക്ക് പൂർണ്ണമായി വികസിപ്പിച്ച സ്ഥിതിയിലായിരുന്നില്ല എന്ന് വേണം കരുതാൻ. കാരണം രാസവസ്തുക്കളുടെ അംശങ്ങളല്ലാതെ സ്ഫോടക സാമഗ്രി അഥവാ IEDയിൽ ഉപയോഗിക്കുന്ന വൈദ്യുതി വയറുകളോ ആണികളുടെയോ അവശിഷ്ടങ്ങൾ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. മാത്രമല്ല, ഇത്രയും ചെറിയ ലക്ഷ്യങ്ങൾക്കായി ഇത്രയും ചെറിയ പരിശീലനവുമായി ചാവേറുകൾ ഇറങ്ങാറില്ല എന്നാണ് പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇക്കാരണങ്ങളാണ് ആസൂത്രിത സ്ഫോടനമായിരുന്നില്ലെന്നും കൈവശമുള്ള സ്ഫോടക വസ്തുക്കൾ സുരക്ഷിതമായി മാറ്റുന്നതിനിടയിൽ അബദ്ധത്തിൽ സംഭവിച്ച സ്ഫോടനമാണെന്നുമുള്ള സംശയത്തിന് കാരണം. പൊട്ടിത്തെറിച്ച i20car ഓടിച്ചത് ഡോക്ടർ ഉമർ അഹമ്മദ് തന്നെയാണെന്ന് DNA പരിശോധനയിലൂടെ സ്ഥിരീകരിക്കാനുള്ള നടപടികൾ തുടരുകയാണ്. സ്ഫോടനത്തിന് മുമ്പ് ഇയാൾ ഡൽഹിയിൽ കാറിൽ കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്നതും ചെങ്കോട്ടയ്ക്കടുത്തുള്ള പാർക്കിംഗ് കേന്ദ്രത്തിൽ 3 മണിക്കൂറോളം നിർത്തിയിട്ടിരുന്നതായും CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. കൈവശമുള്ള സ്ഫോടക വസ്തുക്കൾ സുരക്ഷിതമായി മാറ്റാനുള്ള പാച്ചിലായിരുന്നോ എന്നാണ് സംശയം. ഡോക്ടർ അദീൽ അഹമ്മദിന്റെയും ഡോക്ടർ മുസമ്മിൽ ഷക്കീലിന്റെയും അറസ്റ്റാണ് ഉമറിന്റെ പരിഭ്രാന്തിക്കിടയാക്കിയതെന്നാണ് നിഗമനം. മുസമ്മിലിൽ നിന്നാണ് ഉമറിനെക്കുറിച്ചുള്ള വിവരം ആദ്യം പോലീസിന് കിട്ടിയത്. ഇവർ ജോലി ചെയ്തിരുന്ന ഫരീദാബാദിലെ അൽഫല സർവകലാശാലയിൽ പരിശോധനകൾ തുടരുകയാണ്. ഇവിടുത്തെ പള്ളിയിലെ പുരോഹിതൻ ശ്രീനഗർ സ്വദേശി മുഹമ്മദ് ഇഷ്താഖിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സർവകലാശാലയിലെ 70 പേരെ ചോദ്യം ചെയ്തു. CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചു. ചെങ്കോട്ട സ്ഫോടനം അതീവ ദുഃഖകരമാണെന്നും പിടിയിലായ ഡോക്ടർമാർ ജോലി ചെയ്തിരുന്ന സ്ഥലം എന്നതിലപ്പുറം ഒരു ബന്ധവും സർവകലാശാലയ്ക്കില്ലെന്നും വൈസ് ചാൻസലർ ഡോക്ടർ ഭൂപീന്ദർ കൗർ ആനന്ദ് അറിയിച്ചു. അന്വേഷണവുമായി സർവകലാശാല സഹകരിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അറസ്റ്റിലായ ഡോക്ടർ ഷഹീൻ സയ്യിദിന്റെ ലക്നൌവിലെ വീട്ടിൽ NIA സംഘം വിശദമായ പരിശോധന നടത്തി. ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗമായ ജമാഅത്തുൽ മൊമിനാത്ത് ഇന്ത്യയിൽ രൂപീകരിക്കാൻ ചുമതലപ്പെടുത്തിയത് ഡോക്ടർ ഷഹീനെയാണെന്നാണ് സംശയം. ഭീകര സംഘടനകളുമായുള്ള ഷഹീന്റെ ബന്ധത്തെക്കുറിച്ച് അറിയില്ലെന്ന് കുടുംബം പറയുന്നു.
अरे ऐसे नहीं हो पाएगी।
हमें जो कुछ कहना था सब बता दिया आप लोग को। एक एक आदमी
क्या बातचीत हुई है दादा?
हमारे घर की तलाशी लिए बस, और कुछ कुछ नहीं, कुछ नहीं, कुछ नहीं, कुछ नहीं, कुछ नहीं मिला है।
घर की तलाशी में क्या क्या तलाशी? नीचे करो,
शाहिद जी, आपके कितने बच्चे हैं?
बस जाइए बस।
सुनिए कितने
आप बाहर शायद।
आपके मीडिया वालों को हम सब बता चुके हैं।
अरे वो मीडिया गई, ये दूसरे मीडिया है।
तो वो मीडिया गई उससे उसके पास जाओ।
अरे
हम नहीं बताएंगे।
अभी क्या बातचीत?
हम बार बार नहीं बताएंगे।
एक बार और बता
नहीं बताएंगे, नहीं बताएंगे।
കശ്മീരിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഇന്ന് വിശദമായ പരിശോധനകൾ നടന്നു. ശ്രീനഗർ, അനന്ത്നഗർ, പുൽവാമ, ഷോപ്പിയാൻ തുടങ്ങി വിവിധ ജില്ലകളിലായി 30-ലധികം കേന്ദ്രങ്ങളിലാണ് പരിശോധന നടന്നത്. ജമാഅത്തെ ഇസ്ലാമി ശൃംഖല കണ്ടെത്താനായിരുന്നു വിവിധ അന്വേഷണ ഏജൻസികൾ സംയുക്തമായി നടത്തിയ പരിശോധന. കഴിഞ്ഞ മാസം 19-ന് നൌഗാമിൽ പ്രത്യക്ഷപ്പെട്ട ജെയ്ഷെ അനുകൂല പോസ്റ്ററുകളെക്കുറിച്ചുള്ള അന്വേഷണമാണ് വൈറ്റ് കോളർ ടെറർ മൊഡ്യൂൾ പ്രവർത്തനങ്ങളിലേക്ക് എത്തിയത്. ആദ്യം ഡോക്ടർ അദീൽ മുഹമ്മദ് റാത്തറിനെ ജമ്മു കശ്മീർ പോലീസ് അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിൽ നിന്ന് ഫരീദാബാദിലെ ഡോക്ടർ മുസമ്മിൽ ഷക്കീലിന്റെയും ഡോക്ടർ ഷഹീൻ സയ്യിദിന്റെയും വിവരം കിട്ടി. അദീലിന്റെ താമസ സ്ഥലത്ത് നിന്ന് AK-47 തോക്ക് പിടിച്ചെടുത്തു. മുസമ്മിലിന്റെ താമസ സ്ഥലത്ത് നടത്തിയ പരിശോധനയിലാണ് 2900 കിലോ സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തത്. ഇത്രയും സംഭവങ്ങളുണ്ടായിട്ടും പിന്നീട് വേണ്ട ജാഗ്രത വിവിധ അന്വേഷണ ഏജൻസികൾ കാട്ടിയോ എന്ന ചോദ്യം ബാക്കി. ഡോക്ടർമാരുടെ അറസ്റ്റിന് പിന്നാലെ സംഘത്തിൽപ്പെട്ട ഉമർ കാറിൽ സ്ഫോടക വസ്തുക്കളുമായി തലസ്ഥാന നഗരത്തിൽ മണിക്കൂറുകൾ കറങ്ങി എന്നതാണ് ആ ചോദ്യത്തിന് അടിസ്ഥാനം. ഒരു വലിയ സംഘത്തെ പിടികൂടുന്നതിലും മാരക സ്ഫോടക വസ്തു ശേഖരം പിടിച്ചെടുക്കുന്നതിലും എത്തിയത് ഒരു പോസ്റ്ററിൽ നിന്ന് തുടങ്ങിയ ജാഗ്രതയോടെയുള്ള അന്വേഷണമാണ് എന്നതും വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസ് വിഭാഗം ഒത്തിണക്കത്തോടെ പ്രവർത്തിച്ചു എന്നതും നല്ല കാര്യമായിരിക്കുമ്പോഴും വലിയൊരു ആക്രമണം തടയാൻ പറ്റി എന്നത് ആശ്വാസമാണെങ്കിലും ആ വലിയ ചോദ്യം ബാക്കി നിൽക്കുന്നത് അതുകൊണ്ടാണ്. റിപ്പബ്ലിക് ദിനത്തിലും ദീപാവലിക്കും ആക്രമണത്തിന് പദ്ധതിയിട്ടെന്നും സ്ഫോടനത്തിന് മുമ്പേ ചെങ്കോട്ടയിലെത്തിയിരുന്നുവെന്നും മുസമ്മിൽ മൊഴി നൽകിയെന്നാണ് വിവരം. സ്ഫോടനത്തിനുപയോഗിച്ച i20ക്ക് പുറമെ രണ്ട് കാറുകൾ കൂടി ഉമറും മുസമ്മിലും വാങ്ങിയെന്ന് സൂചന കിട്ടിയതിന് പിന്നാലെ ഡൽഹിയിൽ വ്യാപകമായി പരിശോധന തുടങ്ങി. അതിർത്തി ചെക്ക് പോസ്റ്റുകളിലും ഉത്തർപ്രദേശ്, ഹരിയാന പോലീസിനും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനിടെ ഭൂട്ടാൻ സന്ദർശനം കഴിഞ്ഞെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി LNJP ആശുപത്രിയിലെത്തി ചെങ്കോട്ട സ്ഫോടനത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരെ സന്ദർശിച്ചു. കുറ്റക്കാരായവരെ വെറുതെ വിടില്ലെന്ന് പ്രധാനമന്ത്രി പരിക്കേറ്റവർക്ക് ഉറപ്പ് നൽകി.
Subscribe to One India and never miss an update.